സങ്കടത്തോടു കൂടി ഞാൻ ദുആ ചെയ്യുമായിരുന്നു. കണ്ണുനീര് പൊഴിച്ച, സത്യത്തിൽ ഞാൻ ഇന്ന് കണ്ണുനീര് പൊഴിച്ചോണ്ടായിരുന്നു നിസ്കരിച്ചത്, സുബഹി നിസ്കരിച്ചത്.
ഈ കട്ടിലാണോ ഉമ്മ കിടക്കുന്നേ?
ആന്ന് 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 ഉണ്ടോ?
ഇതെങ്ങനെ കിടക്കുന്ന ഇതിനകത്ത്?
അതിനകത്ത് ഇതൊക്കെ വിരിച്ചൊക്കെ കിടക്കുന്നു. ഭർത്താവ് മരിച്ചു പോയി, എനിക്ക് മക്കളില്ല. 30 വർഷം കൊണ്ട് ഞാൻ ഈ കട്ടിലെല്ലാം കിടക്കുന്നത് കിടന്ന് എനിക്ക് നടുവേദന കൊണ്ട് സഹിക്കാൻ വയ്യുന്ന. സുബഹി നിസ്കരിച്ചത് ഞാൻ പടച്ചവനോട് ദുആ ചെയ്യുമായിരുന്നു, എനിക്കൊരു കട്ടിൽ ആരെങ്കിലും കൊണ്ട് തരേന്ന്.
ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ സ്വന്തം നാടാണിത്. അപ്പൊ ഞങ്ങൾ ഇതിലേ പോയപ്പോൾ യാദൃശികമായി നമ്മൾ ഒരു വെള്ളം കുടിക്കാനായിട്ട് അപ്പുറത്തെ കടയിൽ കയറിയതാണ്. അപ്പോഴാണ് പറഞ്ഞത് ഈ ഉമ്മയുടെ അവസ്ഥയൊക്കെ എന്നോട് പറഞ്ഞത്
അല്ല, അള്ളാഹുവിൻ്റെ ഒരു കാര്യം താ, ഞാൻ സങ്കടപ്പെട്ടതിൻ്റെ ഒരു പ്രതിഫലം എനിക്കിപ്പോൾ ഇവിടെ നിങ്ങൾ വന്നത്.
വന്നത്.
ആ
നമ്മൾ യാദൃശികമായി ഇതിന്റെ അടുത്തൊരു കടയിൽ കയറി ഒരു വെള്ളം കുടിക്കാൻ കയറി.
ആ ആ ഇല്ല ഇല്ല ഇല്ല.
ഇനി സങ്കടപ്പെടരുത് കേട്ടോ. പുതിയ കട്ടിലും പുതിയ മെത്തയൊക്കെ നമ്മളിപ്പോ തന്നെ മേടിച്ചുകൊണ്ട് വരും.
ആ ആ
അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കണ്ടോണ്ടിരിക്കുന്നവരൊക്കെ ഉമ്മയെ കഴിയുന്നത് പോലെ സഹായിക്കും കേട്ടോ.
കേട്ടോ, ഇല്ല ഇല്ല.
ഇനി സങ്കടപ്പെടണ്ടേ. ഇപ്പൊ നമ്മൾ നിൽക്കുന്ന പത്തനാപുരം കുന്നിക്കോട് റോഡിലുള്ള സോഡിയാക്ക് ഫർണിച്ചർ
നമസ്കാരം. ഇരിക്കും. അതായത് ഒരു കട്ടിലും ഒരു മെത്തയാണ് ആവശ്യമെങ്കിൽ നിങ്ങൾ ഇപ്പം കഷ്ടപ്പെട്ട് അതിൻ്റെ പൈസ മുടക്കണ്ട. ഈ ഒരു ഷോപ്പ് ഓണർ എന്ന നിലയ്ക്ക് എൻ്റെ ഓക്കെ, അത് മേളിൽ ഇരിക്കുന്ന ആൾ നമുക്ക് തന്നോളും. നല്ലത് ചെയ്താൽ നമുക്ക് നല്ലത് കിട്ടും. ഞാൻ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് തരാം കട്ടിലും മെത്തയും എൻ്റെ വക ഓഫറായിട്ട്.
കട്ടിലും മെത്തയും.
അതായത് ഒരു ന്യൂ ഇയർ വരുന്നു, അപ്പോൾ അവർക്ക് എന്നാൽ കഴിയുന്ന ഒരിത് ഞാൻ സംഭാവന ചെയ്യാം. നിങ്ങൾക്ക് ഏത് കട്ടിലാണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇവിടെ എടുക്കാം. ഇത് പോരാന്നുണ്ടെങ്കിൽ ചെറിയ കട്ടിലുകൾ അകത്തിരിപ്പുണ്ട്.
ഫർണിച്ചർ ഷോപ്പുകളൊക്കെ ധാരാളം പൈസകളാണ് പരസ്യത്തിന് വേണ്ടി ചെലവാക്കുന്നത്. ഇതുപോലുള്ള നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരെ നമ്മൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. ഇവിടെ പരസ്യമൊന്നുമില്ല. സാധാരണക്കാർക്ക് നല്ല വിലക്കുറവിൽ ഇവിടുന്ന് ഫർണിച്ചർ നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാം. ഒരു രൂപ പോലും നിങ്ങളുടെ കയ്യിൽ എടുക്കാനില്ലെങ്കിലും നിങ്ങൾക്ക് വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഫർണിച്ചർ ഫിനാൻസ് വ്യവസ്ഥയിൽ നിങ്ങൾക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാം.
അതുപോലെ പെണ്ണാ
100% നമ്മൾ ഗ്യാരണ്ടി തരാം. ഞങ്ങളിപ്പോൾ ഒരു പരസ്യമായിട്ടോ ഒന്നുമല്ല പറയുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല വിലക്കുറവിൽ നല്ല ക്വാളിറ്റി ഐറ്റം ഫർണിച്ചർ നിങ്ങൾക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാം. ഇവിടെ എല്ലാ ഫർണിച്ചറും ന്യൂ ഇയർ പ്രമാണിച്ച് ഓഫറിലാണ് കൊടുക്കുന്നത്.
സുഖിനി.
കട്ടിലിനായാലും അതുപോലെ തന്നെ ഡൈനിങ് ടേബിളിനായാലും ബെഡ്റൂം സെറ്റിനായാലും സോഫ സെറ്റിനായാലും എല്ലാത്തിനും ഇവിടെ നല്ല വിലക്കുറവാണ്. ന്യൂ ഇയർ പ്രമാണിച്ച് നിങ്ങൾക്ക് ഇപ്പോൾ പൈസ ഇല്ലെങ്കിൽ കൂടി, ഒരു രൂപ പോലും കയ്യിലെടുക്കാനില്ലെങ്കിൽ കൂടി നിങ്ങൾക്ക് ഫിനാൻസ് വ്യവസ്ഥയിൽ നിങ്ങളുടെ വീട്ടിൽ ഫർണിച്ചർ ഏത് വേണേലും നിങ്ങളുടെ വീട്ടിലെത്തിച്ചേരും.
ആരും ഒരു കട്ടിൽ തരാൻ പഞ്ചായത്തിൽ ഞാൻ ചോദിച്ച് ചോദിച്ച് മടുത്ത് ആരും ഒരു കട്ടിൽ തരാൻ എനിക്കില്ലാതായി പോയല്ലോ എന്ന് ഞാൻ പടച്ചവനോട് ദുആ ചെയ്യുമായിരുന്നു.
ഇല്ല മോനെ,
മക്കളില്ല, ഭർത്താവില്ല, വേണ്ടപ്പെട്ടവരാരുമില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. പിന്നെ നാട്ടുകാരുടെ സഹായത്തിലാണ് ഞാനിവിടെ കഴിഞ്ഞു കൂടുന്നത്.
ഞാൻ എന്റെ പൈസയ്ക്ക് വേണ്ടി കട്ടിൽ മേടിക്കാനായിട്ട് കടയിൽ പോയതാ. അപ്പൊ ഞാൻ ഉമ്മാടെ വീഡിയോ ഒക്കെ ആ കടയിലെ മുതലാളി ഓണറോട് കാണിച്ചു കൊടുത്ത്. അപ്പൊ ആ കടക്കാരാണ് ഈ കട്ടിലും മെത്തയും ഉമ്മക്ക് ഫ്രീ ആയിട്ട് തന്നത്. അപ്പൊ നന്ദിയും സ്നേഹവും പ്രാർത്ഥനയും ഒന്നും എനിക്കല്ല വേണ്ടത്.
കടക്കാർക്ക്
ഞാനൊരു നിമിത്തമായെന്ന് മാത്രമേ ഉള്ളൂ.
ശരി.
ആ കടക്കാർക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കണം.
ഞാൻ കള്ളം പറയുമല്ല, ഞാൻ കണ്ണുനീരോടുകൂടി എന്ന് നിസ്കരിച്ചത്, സുബഹി നിസ്കരിച്ചത്.
ഇവിടെ വന്ന് കണ്ടപ്പോ ഒത്തിരി വിഷമമായി. കാരണം ഈ ഒരു 35 വർഷമായിട്ട് ഈ പൊട്ടിപ്പൊളിഞ്ഞൊരു കട്ടിലാണ് ഈ ഉമ്മ കിടന്നുകൊണ്ടിരുന്നത്. അപ്പൊ നമ്മൾ ന്യൂ ഇയർ പ്രമാണിച്ച് നമ്മൾ ഏറ്റവും അർഹതപ്പെട്ട ഒരു കുടുംബത്തിന് കുറച്ച് വീട്ടു സാധനങ്ങൾ മേടിച്ചു കൊടുക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. എൻ്റെ പ്രേക്ഷകർ, എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്ന വഴിയാണ് എനിക്കൊരു വരുമാനം കിട്ടുന്നത്. അതിൽ നിന്ന് ഒരു വിഹിതം എടുത്ത് ഇതുപോലുള്ള സാധുക്കളെ ഞാൻ സഹായിക്കുന്നുണ്ട്. അപ്പൊ അതൊന്നും ഞാൻ വീഡിയോ ചെയ്യാറില്ല. പക്ഷെ ഇന്ന് നമ്മൾ ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്ന ഈ ഉമ്മായിക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു സഹായം മാത്രം കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഒരുപാട് അസുഖങ്ങൾ കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഉമ്മയാണ്.
മഴ പെയ്യുമ്പോൾ ഞാൻ പടച്ച തമ്പുരാൻ്റെ അടുത്ത് ദിക്റ് ഓതിക്കൊണ്ടാണ് ഇവിടെ ഇരിക്കുന്നത്. അല്ലാതെ എനിക്കൊരു സമാധാനം രാത്രിക്കകത്താണെങ്കിൽ ഭയങ്കര പേടിയാണ്. അങ്ങനെ ഞാൻ എൻ്റെ അവസ്ഥ ഇവിടെ കിടക്കുന്നത്. ഒന്നാമത് പൂട്ടും കെട്ടും ഒന്നുമില്ലാത്ത തുറന്ന് കിടക്കുന്ന വീടായത്. ചെയ്തു തരാൻ ആരുമില്ല. കക്കൂസുമില്ല, കുളിമുറിയില്ല, പിന്നെ എനിക്കൊന്നുമില്ല. ഞാൻ മൂത്രം ഒഴിക്കണമെങ്കിൽ എന്തെങ്കിലും സന്ധ്യ വരെ ഞാൻ നോക്കിയിരുന്നിട്ട് സന്ധ്യയ്ക്ക് വെള്ളോട്ട് ഇറങ്ങിയാൽ മൂത്രമൊക്കെ ഒഴിക്കുന്നത് കിട്ടുന്നത്.
എങ്ങനെ ഉമ്മ ഒറ്റയ്ക്ക് ഇവിടെ രാത്രി കിടന്നുറങ്ങും?
ഒറ്റയ്ക്ക് ഞാനിവിടെ കിടക്കുന്നില്ല, അല്ലാതെ കിടക്കാതിരിക്കാനൊക്കും മറ്റാരുടെയും സഹായം ഇല്ലാത്തതുകൊണ്ട് ഞാനിവിടെ കിടക്കുന്നത്. പടച്ചോൻ്റെ സഹായത്തിലാണ് ഇവിടെ എല്ലാം കഴിഞ്ഞ് കൂടിക്കൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും സംഭവിച്ച പോലോ ആരും അറിയത്തില്ല. രാവിലെ വന്ന് വിളിക്കുമ്പോഴേ അറിയത്തുള്ളൂ. ആ രീതിയിലാണ് ഞാനിവിടെ ജീവിക്കുന്നത്. എനിക്ക് ആഴ്ചയിൽ 1500 രൂപയോളം വേണം ഗുളിക വാങ്ങിക്കാൻ. നാട്ടുകാർ തന്നാൽ ഞാൻ ജീവിക്കുന്നത്.
ഇവിടുത്തെ നാട്ടുകാരൊക്കെ നല്ല സഹായം അല്ലേ ഉമ്മായിക്ക്?
ഞാനിവിടെ ഒരു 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 ഇച്ചിരി സാധനം വെച്ചുകൊണ്ടിരിക്കുന്നത്. അത് ചിലപ്പോൾ 10-ഓ 100-ഓ രൂപ വിൽക്കും, ചിലപ്പോൾ 50 രൂപ വിൽക്കും, ചിലപ്പോൾ കൈനീട്ടം പോലും വിൽക്കത്തില്ല. ആ അവസ്ഥയിലാണ് ഞാനിവിടെ കഴിഞ്ഞ് കൂടിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് വേറെ വരുമാനം ഒന്നുമില്ല, സ്വത്തില്ല, മുതലില്ല, ഇല്ല, ഒന്നുമില്ല. ആരും അന്വേഷിച്ചോണ്ട് തരാനുമില്ല. രണ്ടും വേദന, മുട്ട് വളഞ്ഞു പോയി. അങ്ങ് നടന്ന് നടന്ന് ഒരു വടിയുടെ ഇതിലാണ് ഞാനിവിടെ ജീവിക്കുന്നത്. ഒരുത്തർക്ക് ഞാൻ അന്ന് മുതൽ ഇന്ന് വരെ എന്നിൽ കഴിവുള്ളത് ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും കൊടുക്കാതെ ഞാനിവിടെ കഴിഞ്ഞു കൂടിയിട്ടില്ല.
ഉമ്മ താമസിക്കുന്നത് നമ്മുടെ പത്തനാപുരം പഞ്ചായത്തിലെ ചിതൽവെട്ടി വാർഡിൽ മണക്കാട്ടുപുഴ പള്ളിയുടെ അടുത്താണ് ഈ ഉമ്മ ഷെഡിലാണ് താമസിക്കുന്നത്. റോഡ് സൈഡിൽ ഒരു ഷെഡിലാണ് ഈ ഉമ്മ ഒറ്റപ്പെട്ട് താമസിക്കുന്നത്. അപ്പൊ എന്നെ കൊണ്ട് പറ്റുന്ന ഒരു ചെറിയ സഹായം ഈ ഉമ്മയ്ക്ക് ഞാൻ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഉമ്മയെ സഹായിക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ ഒന്ന് സഹായിക്കുക. സഹായിക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ എങ്കിലും ചെയ്ത് ഈ ഉമ്മയെ ഒന്ന് സഹായിക്കുക. കാരണം അത്രയ്ക്ക് നിവർത്തികേടിലാണ് ഈ ഉമ്മയുടെ ഓരോ ദിവസവും ജീവിതം തള്ളി നീക്കി പോകുന്നത്. ഉമ്മ ഒറ്റപ്പെട്ടെന്ന് തോന്നല്ലേ?
ഇല്ല, തോന്നത്തില്ല.
തോന്നരുത്.
ആ,
എല്ലാവരും വരണം, കാണണം ഉമ്മയെ. എന്നാ വല്ലപ്പോഴൊക്കെ ഉമ്മയുടെ വീട്ടിൽ വരിക അല്ലേ?
അതെ, ആന്നാ.
സന്തോഷല്ലേ അതൊക്കെ?